മാവേലിക്കര ഓണാട്ടുകര ഫുട്ബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന പ്രഥമ അഖില കേരള വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. സമാപന സമ്മേളനം മുൻ മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ.ആർ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര തഴക്കര ഓണാട്ടുകര ഫുട്ബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന പ്രഥമ അഖില കേരള വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഓണാട്ടുകര ഫുട്ബോൾ ക്ലബിലെ ടർഫ് മൈതാനത്തിൽ നടന്ന ടൂർണമെന്റിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ടീമുകൾ എത്തിയിരുന്നു.
നോയൽ പാസ് ഷാജി, വീണ്ടും നോയൽ. നോയൽ അതിമനോഹരമായി രണ്ട് താരങ്ങളുടെ ഇടയിലൂടെ സുന്ദരമായ ത്രൂ പാസ്. ഓ, നോയൽ, ഓ നോയൽ ജോസഫ്. ഓ. സതീഷ്, സതീഷിന്റെ പാസ് നജീബിലേക്ക്. രണ്ടാം നമ്പർ താരം നജീബ്, നജീബ്, നജീബിന്റെ പാസ് വലത് വിങ്ങിൽ വീണ്ടും സതീഷിലേക്ക്. സതീഷിനും വീണ്ടും ഓ ലൈൻ കിക്ക്. തൃശ്ശൂരിന് അനുകൂലമായ ലൈൻ കിക്ക്. അംജിത്തിലേക്ക്, അംജിത്തിന്റെ ലോങ് ഷോട്ട് ഗോൾ കീപ്പർ ബിനുവിന്റെ കൈകളിലേക്ക്.
നമ്മുടെ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സ്പോർട്സ് അക്കാദമി വന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കേറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അത് പ്രഭാതൻ സാറ് അതിന് മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകൻ രാജീവിന് നേതൃത്വത്തിൽ ഇവിടെ സ്പോർട്സ് കുട്ടികൾക്ക് വളരെയധികം പ്രയോജനമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശക്തിയിൽ മോഹൻലാൽ വാസുദേവൻ സ്പോൺസർ ചെയ്യുന്ന ശാന്തമ്മ വാസുദേവൻ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ടൂർണമെന്റാണ് നടന്നത്. മുൻ ഇന്ത്യൻ താരങ്ങളും സന്തോഷ് ട്രോഫി താരങ്ങളും ടൂർണമെന്റിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം മുൻ മാവേലിക്കര നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ആർ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനം ശക്തിയിൽ മോഹൻലാൽ വാസുദേവൻ നിർവഹിച്ചു.
ശ്രീ ശക്തിയിൽ മോഹൻലാൽ വാസുദേവൻ സ്പോൺസർ ചെയ്ത ശാന്തമ്മ വാസുദേവൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി, ആ പട്ടുകൂറ്റൻ ട്രോഫി ഇതാ ഏറ്റുവാങ്ങുന്നു ശ്രീ ശക്തിയിൽ മോഹൻലാൽ വാസുദേവൻ സാറിൽ നിന്നും OS.
Onattukara football club president Anil G Pillai, convener K Venugopal, secretary Rajeev Raman എന്നിവർ നേതൃത്വം നൽകി. CD net news, Mavelikkara.